ഇ ഡിക്ക് മുഴുവൻ രേഖകളും കൈമാറാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വൈകാതെ തന്നെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് വിവരമാണ് ലഭിക്കുന്നത്. അതിനിടെ ഏറ്റവും സുപ്രധാനമായ മറ്റൊരു വിവരം കൂടി പറയാം. ഈ ഇടപാടുമായി ബന്ധപ്പെട്ട് സ്മാർട്ട് ക്രിയേഷൻ സിഇഒനെ അറസ്റ്റ് ചെയ്തതായിട്ടുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് തുടർ ചോദ്യം ചെയ്യലിന് വേണ്ടിയിട്ട് അദ്ദേഹത്തോട് ഹാജരാകാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ആ തുടർ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ കേസിലെ ഏറ്റവും നിർണായകമായ ഒരു വിവരം തന്നെയാണ് അറസ്റ്റാണ് എന്ന് പറയേണ്ടി വരും. അത് നമുക്ക് ഈ നിമിഷം തന്നെ കൊടുക്കാം എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഇപ്പോൾ പറയാൻ പറ്റുക. എന്തായാലും കഴിഞ്ഞ ദിവസം ഇയാളെ വിളിച്ചു വരുത്തിയിരുന്നു. ഈ ഇടപാടുമായി ബന്ധപ്പെട്ട് ഏറ്റവും ദുരൂഹത സംശയിച്ചിരുന്ന ഒരു ഇടമാണ് അല്ലെങ്കിൽ ഒരാളാണ്, ഒരു കമ്പനിയാണ് സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയേണ്ടി വരും. കാരണം ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയി അതിനുശേഷം ഈ പറയുന്ന രീതിയിൽ ആ സ്വർണം ഉരുക്കിയെടുത്തത് അവിടെ വച്ചായിരുന്നു. അവിടുത്തെ സ്വർണത്തിന്റെ അളവിൽ ഉൾപ്പെടെ തൂക്കത്തിൽ ഉൾപ്പെടെ ആ വ്യത്യാസം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ ഇടപാടിൽ ചില സംശയങ്ങളുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചെന്നൈയിലെ ഇവിടെ ഇവരുടെ ഓഫീസിൽ ഒക്കെ ഉൾപ്പെടെ എത്തി അന്വേഷണ സംഘം ചില തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. അന്ന് പ്രാഥമിക ചോദ്യം ചെയ്യൽ നടത്തുകയും ചെയ്തിരുന്നതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ചോദ്യം ചെയ്യാൻ വീണ്ടും വിളിച്ചു വരുത്തുകയും അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും ഈ സ്വർണം പോയിരിക്കുന്ന വഴികളിൽ കൂടി അന്വേഷണ സംഘം അതിന്റെ അറസ്റ്റ് നടപടിയിലേക്ക് നീങ്ങുകയാണ്. ആദ്യഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് ഇതിനു വേണ്ടിയിട്ടുള്ള രേഖകൾ ഹാജരാക്കിയിട്ടുള്ള ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യുന്നു.
ശരി സിജോ, ഈ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴികളിൽ എന്തൊക്കെ വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന വിലയിരുത്തലിലാണ് എസ് ഐ ടി എത്തിയിട്ടുള്ളത്.
അതിനുശേഷമാണ് ഇപ്പോൾ ഈ സ്വർണം കൊണ്ടുപോയ വഴികളിൽ അതിൽ പങ്കുണ്ടായിരുന്ന ആളുകളിൽ
എന്താണ് ഈ അറസ്റ്റിലേക്ക് നീങ്ങിയത്, എങ്ങനെയാണ്?
ഇത് ഈ സ്വർണ്ണക്കൊള്ളയുടെ ഇതിന്റെ ഇടപാടുകളിലെല്ലാം ഈ പങ്കജ് ഭണ്ഡാരിക്ക് കൃത്യമായ ബന്ധമുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. ഈ സ്വർണം കൊണ്ടുപോയതിന് ശേഷം അത് അതോടൊപ്പം തന്നെ ക്ഷമി ഒരു വിവരം കൂടി ഉണ്ടെന്ന് മനസ്സിലാകുന്നു. ഗോവർദ്ധന്റെ കൂടി അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളതായാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഗോവർദ്ധനാണ് ഈ പറയുന്ന ആ ഇവിടെ നിന്ന് സ്വർണം കൊണ്ടുപോയത്. അത് അവിടെ ഉരുക്കി അവിടെ ഗോവർദ്ധന്റെ കൈവശം നിന്നാണ് ഈ സ്വർണം പിടിച്ചെടുക്കുകയൊക്കെ ചെയ്തിരുന്നത്. അയാളുടെ കൂടി അറസ്റ്റ് രേഖപ്പെടുത്തിയതായിട്ടുള്ളതാണ് വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നത്. എന്തായാലും ഈ സ്വർണ്ണക്കൊള്ളയിൽ ഇവരുടെ പങ്ക് വ്യക്തമായിരുന്ന വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തുടർ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ പങ്കജ് ഭണ്ഡാരിയെ അറസ്റ്റ് ചോദ്യം ചെയ്യലിന് വിളിച്ചിരുന്നു. ആ ചോദ്യം ചെയ്യലിൽ പല നിർണായകമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ തുടർ ചോദ്യം ചെയ്യലിന് പിന്നീട് ഹാജരാകാം, അദ്ദേഹത്തിന് മകന്റെ മറ്റു വിവാഹ ആവശ്യങ്ങൾക്കോ ഉള്ളതുകൊണ്ട് പിന്നീട് ചോദ്യം ചെയ്യലിന് ഹാജരാകാമെന്ന് അദ്ദേഹം റിക്വസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് അത്തരം നടപടികളിലേക്ക് പോവുകയും ചെയ്തിരുന്നത്. എന്തായാലും ഇന്ന് വീണ്ടും വിളിച്ച് ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്തുകയും ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയി
ശരി സിജോ, ഇരുവരെയും ഗോവർദ്ധനെയും പങ്കജ് ഭണ്ഡാരിയെ ഇവിടെ എത്തിച്ചാണോ അറസ്റ്റ് ചെയ്തത്?
അതെ, ഇവ- നമ്മുടെ ഈഞ്ചക്കലിലെ ഓഫീസിലാണ് ഇവരെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്തിയിരുന്നത്. അതിനുശേഷമാണ് അറസ്റ്റിലേക്ക് പോവുകയും ചെയ്- ചെയ്തിരിക്കുന്നത്. ആ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയതിൽ ആ, അത് അവിടെ ഉരുക്കിയതിൽ എല്ലാം വലിയ രീതിയിലുള്ള ക്രമക്കേട് പ്രശ്നങ്ങളൊക്കെ പറയുകയും ചെയ്തിരുന്നു. കാരണം ഇവിടുന്ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ അത് ഉരുക്കിയതിന് ശേഷം ബാക്കി വന്ന സ്വർണത്തിന്റെ അളവിൽ ഉൾപ്പെടെ പല വ്യത്യാസങ്ങൾ ഉണ്ടാകുകയും ചെയ്തിരുന്നു. അപ്പോൾ അത്തരം വിവരങ്ങളൊക്കെ ഉൾപ്പെടുത്തി അല്ലെങ്കിൽ അത് ആ അതിന്റെ കൊള്ളയിൽ ആ, വളരെ നിർണായകമായ പങ്കുണ്ട് എന്നുള്ളൊരു വിവരം ലഭ്യമാകുന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇരുവരുടെയും അറസ്റ്റ് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ഇനി നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്, നേരത്തെ തന്നെ ഹൈക്കോടതി ഈ അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് സംഘത്തിന്റെയൊക്കെ പങ്കിനെക്കുറിച്ചൊക്കെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായും ഇവർ ഒക്കെ ആ, ഈ ഇവർക്ക് അത്തരം അങ്ങ് ആളുകളുമായിട്ടുള്ള കണക്ഷൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിവരങ്ങളിലേക്കൊക്കെ സ്വാഭാവികമായും അതിന്റെ തുമ്പുകളൊക്കെ കിട്ടാനുള്ള ഒരു സാധ്യതയാണുള്ളത്. എന്തായാലും ഇവരെ വിശദമായി തന്നെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ ഈ പറയുന്ന രീതിയിൽ ഇവരവിടെ കൊണ്ടുപോയി ആരുടെയൊക്കെ സഹായങ്ങളാണ് ലഭിച്ചിരിക്കുന്നതെന്നുള്ള വിവരങ്ങളാണ് പ- ആ, തേ- തേടിയിരുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഇവരുടെ പങ്കിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയും അതിന് പിന്നീട് ഇവരെ ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തുകയും ഇപ്പോൾ അറസ്റ്റ് നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്തത്.